പോരൂർ കോട്ടക്കുന്ന് പുതുതായി ആരംഭിച്ച the light international സ്കൂളിന്റെ നേതൃത്വത്തിൽ 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിച്ച KALEDIO KIDS കളറിംഗ് മത്സരം ശ്രദ്ധേയമായി. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടത്തിയ പരിപാടി ഡോക്ടർ റവൂഫ് ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഡയറക്ടർ വി ഹംസ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിധികർത്താക്കൾ വിജയികളായി തെരഞ്ഞെടുത്ത ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം 3000, 2000, 1000 രൂപയുടെ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റുകളും സമ്മാനമായി നൽകി. വണ്ടൂർ സഹ്യ കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയർമാരുടെ നിയന്ത്രണത്തിലായിരുന്നു കുട്ടികളുടെ മത്സരങ്ങൾ നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പുതുതായി ആരംഭിച്ച അന്താരാഷ്ട്ര സിലബസോടെയുള്ള ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂളിന്റെ സവിശേഷതകൾ ഡയറക്ടർമാരായ വി പി ഫൈസൽ, പി എം ഹംസ, പി യാക്കൂബ് എന്നിവർ വിശദീകരിച്ചു.
വണ്ടൂർ ടൗൺ സ്ക്വയറിൽ ഇന്ന് നടത്തിയ കലൈഡോ കളറിംഗ് കോണ്ടസ്റ്റ് നടത്തിയത് the light international school Wandoor Kottakkunnu ന്റെ ഭാരവാഹികളാണ്. 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 100-ഓളം കുട്ടികൾ പങ്കെടുത്തു. ഇത് the light international സ്കൂളിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ആണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. വണ്ടൂർ പരിസരത്തുള്ള എല്ലാ രക്ഷിതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് വണ്ടൂരിൽ തന്നെ പ്രശസ്ത ഡോക്ടറായ ഡോക്ടർ റഹൂഫ് സാർ അവറുകളാണ്. അദ്ദേഹം ഒരു ചിത്രം വരച്ചുകൊണ്ടാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതേപോലെ തന്നെ കുട്ടികളെയും രക്ഷിതാക്കളെയും ഒന്നുകൂടെ പ്രചോദനം ചെയ്യുന്ന രൂപത്തിൽ അദ്ദേഹം ഒരു പാട്ട് പാടിക്കൊണ്ടും ഈ പരിപാടി വളരെ മനോഹരമാക്കി. സാധാരണ സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി the light international school കാഴ്ചവെക്കുന്നത് ഒരു മറ്റു ട്രഡീഷണൽ ക്ലാസ് റൂമുകൾക്ക് പകരം തിങ്ക് റൂം എന്നുള്ള കൺസെപ്റ്റിലൂടെ കൂടെ കുട്ടികളുടെ ഭാഷാപരമായിട്ടുള്ള നൈപുണ്യക്കും അതേപോലെ തന്നെ മറ്റ് സ്കില്ലുകളും ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു കരിക്കുലമാണ് നമ്മൾ ഈ സ്കൂളിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. Pre school, pre KG, LKG, UKG ക്ലാസ്സുകളിലേക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത അധ്യയന വർഷത്തെ ജൂണിൽ ക്ലാസ് ആരംഭിക്കും. ഇപ്പോൾ തന്നെ 9 മണി മുതൽ 1:30 വരെ നമ്മുടെ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ ഈ നമ്മുടെ കരിക്കുലത്തെക്കുറിച്ചും സ്ഥാപനത്തെക്കുറിച്ചും കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്.
പരിപാടികൾക്ക് വി പി ഫൈസൽ, യഹ്കൂബ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.